ഹലോ ഗൈസ്, ആക്ച്വലി ഇന്ന് എൻ്റെ വീട്ടിൽ വെച്ചാണോ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ അല്ല ഗൈസ്, എൻ്റെ റൂമാണ് ഗൈസ്. നോക്ക്, ഞാൻ ആ കർട്ടൻ കൂടെ നീക്കിയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ കർട്ടൻ ഇട്ട് ഗൈസ്, എനിക്ക് വീടെത്തിയൊരു ഫീല് ഗൈസ്. ഇത് കണ്ടപ്പോൾ, എൻ്റെ ഈ കർട്ടൻ കണ്ടപ്പോൾ വീടെത്തിയൊരു ഫീല് ഗൈസ്. ഇപ്പം നമ്മൾ പുതിയ സെറ്റപ്പിലേക്ക് മാറി ഗൈസ്. ഞാൻ എൻ്റെ ഡോറിൻ്റെ അവിടെ നിന്ന് മാറി എൻ്റെ ജനലിൻ്റെ ഇവിടെയും. അപ്പം എനിക്ക് കുറച്ചും കൂടെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാം. ആദ്യമൊക്കെ ഇങ്ങനെ ആയിരിക്കൂന്നേ എനിക്കിതെങ്ങനെ പറയണോ, എനിക്ക് വീട്ടിലെത്തിയൊരു ഫീല് എല്ലാം മാറിയില്ലേ. Hello guys, welcome back to my YouTube channel. കുറേ നാളായി ലോങ് വീഡിയോസ് ഇട്ടിട്ടില്ലെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ ഇപ്പോഴത്തെ വർക്കിന് ഗൈസ് എനിക്കൊന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല. വർക്കോട് വർക്കാണ്, ഭയങ്കര വർക്ക് ലോഡ് ഉണ്ടായിരുന്നു കുറച്ച് നാൾക്ക് മുന്നേ വരെ ഗൈസ്. ഇന്നാണ് ഞാനൊന്ന് മര്യാദയ്ക്ക് ഫ്രീ ആയത്. കാരണം ഇടയ്ക്ക് ഞാൻ ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നു, അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വർക്കിൻ്റെ ഭാഗമായിട്ട് പോയതാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ ടോണറാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു ടോണർ ഇരിപ്പുണ്ടായിരുന്നു ഓൾറെഡി. അപ്പം ഈ ഒരു ടോണർ തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇനി അടുത്ത ടോണർ വാങ്ങിക്കണോ വേണ്ടി എന്നുള്ളൊരു ഇങ്ങനെ ഒരു എന്താ ഒരു കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ ഗൈസ് ഞാൻ ഓർത്തു, എന്തിനു ടോണർ വാങ്ങിക്കണം, നമുക്ക് നാച്ചുറലി ടോണർ ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാൻ നേരെ പോയി കടയിൽ പോയി രണ്ട് സാധനങ്ങൾ വാങ്ങിച്ചു. വെറും രണ്ടേ രണ്ട് സാധനങ്ങൾ മതി നമുക്കിത് ടോണറാക്കി യൂസ് ചെയ്യാനായിട്ട് ഗൈസ്. അങ്ങനെ ഞാൻ രണ്ട് സാധനങ്ങൾ വാങ്ങി വന്നു. അപ്പം ഞാൻ ഓർത്തു, എന്തായാലും ഉണ്ടാക്കുന്നതല്ലേ, നിങ്ങളെ കൂടെ കാണിക്കാൻ ഓർത്തു. അപ്പം നമുക്ക് വേണ്ടത് മെയിനായിട്ട് നല്ല ആ കൂടെ രണ്ട് സാധനങ്ങൾ വേണ്ട ആവശ്യമുള്ളൂ. അപ്പം അതിനായിട്ട് വേണ്ട ഫസ്റ്റ് വേണ്ടതെന്ന് വെച്ചാൽ റോസ് വാട്ടറാണ്. ആക്ച്വലി ഗൈസ് റോസ് വാട്ടറിന് അത്യാവശ്യം നല്ല എന്താ പറയുക അഡ്വാൻറ്റേജസ് ഉണ്ട് ഗൈസ്. അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അത് നിങ്ങൾ രണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നതാണ്, നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് പറ്റുന്നതാണോ നോക്കിയിട്ട് മാത്രമേ അത് യൂസ് ചെയ്യാവുള്ളൂ ഗൈസ്. പ്രത്യേകിച്ച് നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യല്ലോ, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അലർജി ഉണ്ടോ, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രമേ പിന്നെ യൂസ് ചെയ്യാവുള്ളൂ. ആക്ച്വലി ഇതൊരു എന്താ ഒരു 100 റുപ്പീസിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടോണറാണ് ഗൈസ്. നമ്മളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ആ പ്രൊഡക്റ്റിനുള്ള ഡിസഡ്വാൻറ്റേജസ്, അതിനകത്ത് എന്തൊക്കെ കണ്ടൻറ്റ് ഉണ്ട്, അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ടോണർ ഉണ്ടാക്കുന്ന വെറും രണ്ടേ രണ്ട് പ്രോഡക്റ്റ്സ് വെച്ചായതുകൊണ്ട് നമുക്കിന്ന് ഫസ്റ്റ് റോസ് വാട്ടറിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും നോക്കാം. നമുക്ക് ഫസ്റ്റ് റോസ് വാട്ടറിൻ്റെ അഡ്വാൻറ്റേജസ് ആദ്യം നോക്കാം. Actually rose water നേരത്തെ ഈ സെയിം ഓട്ടോ അങ്ങോട്ട് പോയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ വീഡിയോ ലാസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് പുതിയത് ഷൂട്ട് ചെയ്തത്. അപ്പോഴത്തേക്കും പോയി ആ ഓട്ടോ ഇങ്ങോട്ട്. നമുക്ക് റോസ് വാട്ടറിൻ്റെ അഡ്വാൻറ്റേജസ് ആദ്യം നോക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസഡ്വാൻറ്റേജസ് നോക്കാം. അപ്പം ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ റോസ് വാട്ടർ അത്യാവശ്യം നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ ആൻറ്റി ആക്നെ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആൻറ്റി ഏജിങ്ങിനെ ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ റോസ് വാട്ടറിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ്, നമ്മൾ വിചാരിക്കുന്നതിലും ഭയങ്കര കുറവാണ്. ആക്ച്വലി ഈ റോസ് വാട്ടർ എന്നല്ല, ഏതൊരു സംഭവമാണ്, ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും സെൻസിറ്റീവ് സ്കിന്നിന് എടുക്കുമ്പോൾ എന്തായാലും നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ അത് യൂസ് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ അലർജിക്ക് ആവാൻ ചാൻസ് ഉണ്ട്, പിന്നെ സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ റോസ് വാട്ടർ ആണെങ്കിലും സെൻസിറ്റീവ് സ്കിന്നിൽ നമ്മളെപ്പോഴും മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് പാച്ച് ടെസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ഒരു റോസ് വാട്ടർ അത് ഏത് കമ്പനിയാണ്, എന്തുമാത്രം ക്വാളിറ്റി ഉണ്ട് അതിന്, ഇതൊക്കെ കൂടെ നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം കുറേ ഡ്യൂപ്പ് സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട് റോസ് വാട്ടറിൻ്റെ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഡാബറിൻ്റെയാണ്. ഡാബറിൻ്റെ അത്യാവശ്യം കുറേ വർഷങ്ങളായിട്ട് ഉള്ള ഒരു റോസ് വാട്ടറാണിത്. ഞാൻ കൊച്ചിലേ തൊട്ട് കാണുന്നൊരു സംഭവമാണിത്, ഡാബറിൻ്റെ റോസ് വാട്ടർ എന്ന് പറയുന്നത്. പിന്നെ ഗൈസ് വേറൊരു സംഭവം എന്താ വെച്ചാൽ ഈ റോസ് വാട്ടർ ഒരിക്കലും നമ്മുടെ കണ്ണുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ വരരുത്. കാരണം എന്താ കണ്ണിന് ഇറിറ്റേഷൻ ഉണ്ടാകാനും കണ്ണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചുമക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു സംഭവമാണ് guys, rose water over use ചെയ്യരുത്. അതിപ്പോൾ റോസ് വാട്ടർ എന്നല്ല, എന്തൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും ഓവർ യൂസ് ചെയ്യരുത്. എന്തും അധികമായാലും വിഷമാണ്. അപ്പം ഓവർ യൂസ് ചെയ്താൽ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിപ്പോകും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ റോസ് വാട്ടറിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എന്ന് പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് പ്രൊഡക്റ്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്താണെന്ന് അറിയില്ലേ? നെക്സ്റ്റ് പ്രൊഡക്റ്റ് നമ്മുടെ വേറൊന്നുമല്ല, നമ്മുടെ സ്വന്തം ഗ്ലിസറിനാണ്. ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ കണ്ടാൽ മതി. അപ്പം നമ്മുടെ ഗ്ലിസറിനാണ് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മുടെ ഗ്ലിസറിൻ അത്യാവശ്യം ഏറെക്കുറെ മിക്ക സ്കിൻ കെയർ പ്രൊഡക്ട്സിലും അതുപോലെ തന്നെ എന്താ മിക്ക നമ്മൾ സ്കിന്നിന് യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സിലും ചെറിയൊരു എമൗണ്ടിലാണെങ്കിൽ പോലും നമ്മുടെ ഗ്ലിസറിൻ അവർ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ഗ്ലിസറിൻ്റെ കുറച്ച് അഡ്വാൻറ്റേജസ് എന്താണെന്ന് നോക്കാം. ഗ്ലിസറിൻ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ എന്താ സ്കിൻ ബാരിയേഴ്സ് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഈ ക്രാക്ഡ് ആയിട്ടുള്ള സ്കിന്നിൽ ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊരി പൊരി പോലെ വരും, ഇല്ലെങ്കിൽ എന്താ മറ്റേ പാമ്പിൻ്റെ തൊലി പോലെയൊക്കെ തോന്നും, ഡ്രൈ ആയിട്ട് പാമ്പല്ല പാമ്പിൻ്റെ തൊലി പോലെയൊക്കെ തോന്നുന്ന ആ ഒരു എന്താ അതിനെ പറയുക, ആ ഒരു ടെക്സ്ചറിലായിരിക്കുന്ന സ്കിന്നിലേക്ക് ഗൈസ് അത്യാവശ്യം നല്ലോണം ഹൈഡ്രേറ്റും ചെയ്ത് പഴയതുപോലെ ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഞാൻ യൂസ് ചെയ്തുകൊണ്ടാണ് ഗൈസ് ഇത് പറയുന്നത്. അതുപോലെ തന്നെ ഗൈസ് സെൻസിറ്റീവ് സ്കിന്നിന് അത്യാവശ്യം സേഫാണ്. ഒരു കാരണവശാലും പേടിക്കേണ്ട ഗൈസ്, ഈ സാധനം യൂസ് ചെയ്തതിന് സെൻസിറ്റീവ് സ്കിന്നിൽ അത്യാവശ്യം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും, റിസൾട്ട് ഉണ്ടാവും, പേടിക്കാണ്ട് നമുക്ക് യൂസ് ചെയ്യാം ഈ സാധനം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഈ ഒരു ഗ്ലിസറിൻ എന്ന് പറയുന്നത് നോൺ കൊമഡോജെനിക് ആണ്. നമുക്ക് ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യാം ഈ സാധനം. ഇനി നമുക്ക് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസും കൂടെ കേൾക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മെയിനായിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് പോകാം, ഈ ടോണർ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക്. ഗൈസ്, ഈ ഗ്ലിസറിൻ്റെ ഡിസഡ്വാൻറ്റേജസും കുറവാണ് നമ്മുടെ റോസ് വാട്ടറിനെ പോലെ തന്നെ. ഓവർ യൂസ് ചെയ്യരുതെന്നുള്ളത് തന്നെയാണ്. നമ്മുടെ റോസ് വാട്ടറിൻ്റെ സെയിം ഡിസഡ്വാൻറ്റേജസ് തന്നെയാണ് ഇതിനുള്ളത്. എന്തും, അതിപ്പം റോസ് വാട്ടർ നല്ല ഗൈസ്, എന്താണെങ്കിലും ഓവർ യൂസ് ചെയ്താൽ അത് അത്യാവശ്യം നല്ല രീതിക്ക്, നല്ല മോശം രീതിക്ക് നമ്മുടെ സ്കിൻ എഫക്റ്റ് ചെയ്യും. അമൃതം അധികമായ വിഷമാണെന്നല്ല, അതിപ്പോൾ അമൃതം നല്ല എന്താണെങ്കിലും അധികമായ വിഷമാണ് ഗൈസ്. പിന്നെ ഗൈസ്, വേറൊരു ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷെ എന്നാലും ഡ്രോബാക്കാണ് ഇതിൻ്റെ. ഇത് സൺ സെൻസിറ്റീവ് ആണ് ഗൈസ്. അല്ലെങ്കിൽ എന്താ, നമുക്ക് ഇതിട്ടിട്ട് ഡയറക്റ്റ്ലി സൺ ലൈറ്റ് കൊള്ളാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് ഇത് നമ്മുടെ സ്കിൻ ടാൻ ആക്കും, അത് പെട്ടെന്ന് ഡള്ളാക്കും, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഈ ഒരു ടോണർ മാക്സിമം നൈറ്റ് യൂസ് ചെയ്യാൻ നോക്കുക. ഒരു കാരണം വെച്ചാലും രാവിലെ യൂസ് ചെയ്യരുത്. കാരണം സൺറൈസ് അടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പെട്ടെന്ന് നമ്മൾ ഇത് യൂസ് ചെയ്യാണ്ട് ടാൻ അടിക്കുന്നതിനെക്കാട്ടിലും പെട്ടെന്ന് ടാൻ അടിച്ച് നല്ല സീനാവുന്നൊരു സംഭവമായിരിക്കും ഇതെന്ന് പറഞ്ഞാൽ. അഡ്വാൻറ്റേജസ് പോലെ തന്നെ ഏറ്റവും വലിയ എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ ഡ്രോബാക്ക് തന്നെയാണെന്ന് തോന്നുന്നു ഈ ഗ്ലിസറിൻ്റെ മോർണിംഗ് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവം. അപ്പോൾ ഗൈസ്, ഇത്രയാണ് നമ്മുടെ റോസ് വാട്ടറിൻ്റെയും ഗ്ലിസറിൻ്റെയും അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും. ഇനി നമുക്ക് ഡയറക്റ്റ് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഈ ടോണർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആക്ച്വലി നമുക്കൊരു അളവിനൊരു കപ്പ് വേണം. അപ്പം ഞാൻ നമ്മുടെ ഈ ടോണറിൻ്റെ ബോട്ടിൻ്റെ ഒരു ക്യാപ്പ് തന്നെയാണ് എടുക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് സെയിം അളവിൽ ഗ്ലിസറിനും സെയിം അളവിൽ റോസ് വാട്ടർ ഒഴിച്ച് നമുക്ക് എത്രയാണോ വേണ്ടത് അത്രത്തോളം നമ്മൾ ഒഴിച്ചൊഴിച്ച് ഫില്ലാക്കി ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യണം. നല്ല രീതിക്ക് ഷേക്ക് ചെയ്തിട്ട് വേണം ഗൈസ് നമ്മളിതൊന്ന് ടോണറായിട്ട് യൂസ് ചെയ്യാൻ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല, ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കാര്യം. ഗൈസ്, നമ്മളിത് അതെ ഈ ഒരു ബോട്ടിലാണ് എടുക്കുന്നത്. സെയിം അളവെന്ന് വെച്ചാൽ സെയിം അളവിൽ തന്നെ നമ്മൾ എടുക്കണം. യെസ്, നമ്മൾ സെയിം അളവിലാണ് എടുത്തിരിക്കുന്നത്. എനിക്കൊരു പേടിനകത്ത് ഒഴിക്കാൻ. ഗൈസ്, നമ്മൾ ഈ ഒരു ക്യാപ്പിൽ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സെയിം ക്യാപ്പിൽ തന്നെ സെയിം അളവിൽ തന്നെ നമുക്ക് ഗ്ലിസറിൻ എടുക്കണം. ഇത് ഗ്ലിസറിൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു കുപ്പിയിലേക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഈ ഇങ്ങനെ ഒഴിക്കാൻ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു കാര്യമാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും ഇതിനകത്തുനിന്ന് പോവാം.
നിങ്ങൾക്കിത് പൊളിച്ച് കാണിച്ചു തരാം ഗൈസ്. ഗ്ലിസറിൻ വേറെ കിടക്കുന്നു, റോസ് വാട്ടർ വേറെ കിടക്കുന്നു. കണ്ടോ ഗൈസ്, വേറെ വേറെ കിടക്കുന്നുണ്ടോ? നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു ലെവൽ വരെ നമ്മളിത് നിറച്ചിട്ടുണ്ട്. ഈ ഒരു ലെവല് ഗ്ലിസറിനും ഈ ഒരു ലെവല് റോസ് വാട്ടറുമാണ് ഇതിനകത്ത് കിടക്കുന്നത്. നമുക്കിതൊന്ന് ഷേക്ക് ചെയ്യാം. ഗൈസ്, നമ്മളിതേ ഇതൊന്ന് മിക്സാക്കി ഒറ്റ ഒരു സൊല്യൂഷനാക്കി മാറ്റിയിട്ടുണ്ട്. നേരത്തെ രണ്ട് ലെയറായിട്ട് കിടന്ന സൊല്യൂഷനാണ്. ഇപ്പം നമ്മളിതൊരു ഒറ്റ സൊല്യൂഷനാക്കി മാറ്റി. ഇനി നമുക്കിതൊന്ന് കയ്യിലടിച്ച് ഞാൻ കാണിച്ചു തരാം. ഫേസിൽ കാട്ടിൽ കൂടുതൽ കൈക്കായിരിക്കും. നമ്മൾ സാധാ ഒരു വെള്ളം അടിച്ച, മീൻസ് അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ കയ്യിലേക്ക് ഒരു വെള്ളം സ്പ്രേ ചെയ്താൽ എങ്ങനെ ഇരിക്കും ആ ഒരു ഫീലേ ഉള്ളൂ. നമ്മുടെ ഈ എന്താ ഗ്ലിസറിന്റെ ഒരു ഓയിലി ആയിട്ടുള്ള ഒരു എന്താ ഒരു കണ്ടന്റ് നമുക്ക് ഫീൽ ആവില്ല. ഗ്ലിസറിനുള്ള ഒരു സംഭവം പോലും നമുക്ക് ഫീൽ ആവില്ല ഗൈസ്. കാരണം ഗൈസ്, ഈ ഒരു ഗ്ലോസി ഫിനിഷ് ഉണ്ടോ? ഈ കയ്യിലതില്ല, കണ്ടോ ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോണർ എന്ന് പറഞ്ഞാൽ ഹോം മെയ്ഡ് ടോണറാണ്. നമുക്ക് കുറച്ച് എടുത്താൽ മതി. എന്താ ഫുള്ളാക്കണമെന്നുണ്ടെങ്കിൽ ഫുള്ളാക്കാം, ഇല്ല നമുക്ക് കുറച്ച് മതിയെങ്കിൽ നമുക്ക് കുറച്ചെടുക്കാം. ഇത് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഒന്ന് അടിച്ചു കൊടുക്കണം. അടിച്ചു കൊടുത്തിട്ട് ഗൈസ് നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുള്ളൂ, വെച്ച് ഇങ്ങനെ തുടയ്ക്കരുത്, ടാപ്പ് ചെയ്താൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ടൊരു സെറം യൂസ് ചെയ്യണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു സെറം യൂസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസർ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഐ ക്രീമോ അങ്ങനത്തെ എന്തെങ്കിലും പുറത്ത് നിങ്ങൾക്ക് വേറെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ടോണർ എന്ന് പറയുന്നത്. അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കമൻറ്റോ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.